ശബരിമല സ്വർണക്കൊള്ള കേസിൽ റിമാൻഡ് റിപ്പോർട്ട് പുറത്ത്. കേസിൽ പിടിയിലായ പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ദേവസ്വം ബോർഡ് ജീവനക്കാരുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ശബരിമലയിലെ പാളികൾ സ്വർണം പൂശിയതാണ് എന്ന് രണ്ടുപേർക്കും അറിയാമായിരുന്നു. പോറ്റിയുടെ സഹായത്തോടെ പാളികൾ സ്മാർട്ട് ക്രിയേഷനിൽ എത്തിച്ച് സ്വർണം വേർതിരിച്ചു. സംഭാവനകൾ നൽകുന്നവർ എന്ന പേരിൽ പ്രതികൾക്ക് ബോർഡ് ജീവനക്കാർക്കിടയിൽ വലിയ സ്വാധീനമുണ്ടായിരുന്നു. വേർതിരിച്ചെടുത്ത സ്വർണം പ്രതികൾ എന്തു ചെയ്തുവെന്ന് കണ്ടെത്തണം. ശബരിമല സ്വർണമെന്ന് അറിവോടെയാണ് ഗോവർദ്ധൻ സ്വർണം വാങ്ങിയത്. സ്മാർട്ട് ക്രിയേഷനിൽ നിന്നും വേർതിരിച്ചെടുത്ത സ്വർണത്തിൽ നൂറ്റി അൻപത് ഗ്രാം പണിക്കൂലിയായി വാങ്ങിയെന്നാണ് വിവരം. ഗോവർദ്ധന്റെ കയ്യിൽ നിന്നും നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണവും കണ്ടെത്തി. ഇവർക്ക് ദേവസ്വം ബോർഡ് ജീവനക്കാരുമായുള്ള ബന്ധം കണ്ടെത്താൻ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായ ശങ്കർദാസ്, വിജയകുമാർ എന്നിവരെ ഉടൻ ചോദ്യം ചെയ്യും. ശബരിമലയിലെ നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം കയ്യിൽ കിട്ടിയപ്പോൾ കുറ്റബോധം തോന്നിയെന്നും പരിഹാരമായി ശബരിമലയിൽ സ്പോൺസർഷിപ്പിലൂടെ അന്നദാനത്തിനും മാളികപ്പുറത്ത് മാല വാങ്ങാനുമായി ഇരുപത് ലക്ഷം രൂപ നൽകാനും പോറ്റി പറഞ്ഞതാണ് എന്ന് ഗോവർദ്ധൻ മൊഴി നൽകിയിട്ടുണ്ട്. പണം നൽകിയതിന്റെ തെളിവും ഗോവർദ്ധൻ എസ് ഐ ടിക്ക് നൽകി. സ്വർണം സ്മാർട്ട് ക്രിയേഷനിൽ നിന്നും ഗോവർദ്ധന്റെ പക്കലെത്തിച്ച കൽപേഷിനെ വീണ്ടും ചോദ്യം ചെയ്യും. അതേസമയം ശബരിമല സ്വർണക്കൊള്ള അന്വേഷിച്ചിരുന്ന പ്രത്യേക അന്വേഷണ സംഘത്തെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിമർശിച്ചിരുന്നു. ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്ന ശങ്കർദാസിനെയും വിജയകുമാറിനെയും പ്രതി ചേർക്കാത്തത് എന്താണ് എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. അന്വേഷണ സംഘത്തിന്റെ മെല്ലപ്പോക്കിലും കോടതി അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ഇരുവരുടെയും അറസ്റ്റ് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. കേസിൽ പ്രതികളായ N Vasu, Murari Babu, K S Baiju എന്നിവരുടെ ജാമ്യം തള്ളിയ ഉത്തരവിലായിരുന്നു കോടതിയുടെ വിമർശനമുണ്ടായിരുന്നത്. ആദ്യമായായിരുന്നു ശബരിമല സ്വർണക്കൊള്ള കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ ഹൈക്കോടതി വിമർശിച്ചിരുന്നത്. ഡിസംബർ അഞ്ചിന് ശേഷം അന്വേഷണത്തിൽ കാര്യമായ പുരോഗതിയില്ല. കൂട്ടായ തീരുമാനമാണ് ദേവസ്വം ബോർഡ് എടുക്കുക. എ പത്മകുമാറിനെ പോലെ തന്നെ ബോർഡ് അംഗങ്ങളായ ശങ്കർദാസിനും വിജയകുമാറിനും കൂട്ടുത്തരവാദിത്തമുണ്ട്. എന്തുകൊണ്ടാണ് ഇവരെ പ്രതിയാക്കാത്തത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന് കോടതി പരസ്യമായി വിമർശിച്ചിരുന്നു. അന്വേഷണത്തിൽ വിവേചനം പാടില്ല എന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു ശബരിമല സ്വർണക്കൊള്ള കേസിൽ നിർണായക അറസ്റ്റ് നടന്നു എന്ന വാർത്ത പുറത്തുവന്നത്. സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയുടെയും ഗോവർദ്ധന്റെയും അറസ്റ്റായിരുന്നു ഏറ്റവും ഒടുവിൽ സ്ഥിരീകരിച്ചത്.